ഞാനിപ്പോൾ ഒരുപാട് കണക്കുകൾ നിങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ച് പരിശോധിച്ച് ഇതിന്റെ വസ്തുത മനസ്സിലാക്കണം, സത്യസന്ധമായി മനസ്സിലാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ 20 എണ്ണം പരിശോധിച്ചപ്പോൾ ഒരൊറ്റ മുസ്ലിം രാജ്യമില്ല. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെല്ലാം അതിലുണ്ട്.
ഓക്കെ, ഒരൊറ്റ രാജ്യവും ലഹരിയുമായി ബന്ധപ്പെട്ട് മുസ്ലിം രാജ്യങ്ങൾ ഇല്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ ആൾ വിളിച്ചു പറയുന്നത്. ഞാൻ ആദ്യത്തെ 20, ലോകത്ത് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആദ്യ 20 രാജ്യങ്ങളുടെ പേരൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒന്ന് അഫ്ഗാനിസ്ഥാൻ, Iran, Russia, Maldives, Ukraine, Macau, United State of America, Kazakhstan, Pakistan, Malaysia, Uzbekistan, Mauritius, Kyrgyzstan, അതേപോലെ തന്നെ Estonia, Myanmar, Belarus, UK, Georgia, Ireland, Nigeria. ഞാൻ 20 രാജ്യങ്ങളുടെ പേരാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് ലിസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇതിൽ ഈ 20-ൽ എത്ര മുസ്ലിം ഭൂരിപക്ഷ രാജ്യമുണ്ട് എന്നുള്ളത് ഞാനൊന്ന് എടുത്ത് വായിച്ച് കേൾപ്പിക്കാം. ഒന്ന് Afghanistan, Iran, Maldives, Kazakhstan, Pakistan, Malaysia, Uzbekistan, Kyrgyzstan. 8 രാജ്യങ്ങൾ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാ. എന്തിനാണ് മുസ്ലിം ലീഗിന്റെ വക്താവ് KT ജലീലിനെ എതിർക്കാൻ വേണ്ടിയിട്ട് കള്ളക്കണക്കൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നത്? ലോകത്ത് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നതിൽ ലിസ്റ്റിൽ 20 എണ്ണത്തിൽ മുസ്ലിം രാജ്യങ്ങളുടെ പേരില്ല എന്ന് 8 രാജ്യങ്ങളും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാ.